ഉത്ബോധനം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഫലപ്രദമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം ഉത്ബോധിപ്പിക്കണം. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞ സുന്ദരമായ ആ നിർദ്ദേശങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. ഉപദേശം ഫലിക്കുകയാണെങ്കിൽ നബിയെ തങ്ങൾ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരിക്കണം. അതിനൊരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ്. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഓതിക്കൊടുത്ത ഒരു ഭാഗവും കൂടെയാണിത്. ഫൈനൽ വിദ്യാർത്ഥികൾക്ക്, മുത്തവലിലെ വിദ്യാർത്ഥികൾക്ക് അബു സുഊദ് ദർസ് നടത്തുമ്പോൾ ഈ ഭാഗമാണ് ഓതിക്കൊടുത്തത്. അത് തന്നെ ഇന്ന് നിങ്ങളോട് സംസാരിക്കാം. നിരന്തരമായി നബിയെ തങ്ങൾ ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കണം, വഅദ് പറഞ്ഞുകൊണ്ടിരിക്കണം, ഈ ഉമ്മത്തിന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. ഈ ഉമ്മത്തിനെ ഇന്ന ഫഅതി ദിക്റാ, ഉപദേശം ഫലിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം സാധാരണക്കാരുടെ മുമ്പിൽ പെട്ടെന്ന് ബോധ്യപ്പെടുന്ന ഒരർത്ഥം, ഉപദേശം ഫലിക്കുമെങ്കിൽ പിന്നെന്തിനാ കാത്തു നിൽക്കുന്നത്, വേഗം ഉപദേശിച്ചോളൂ. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ദിക്റ, ഉപദേശം അത് മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പൊ വിശ്വാസമുള്ളവർക്ക് വഅദ് കേട്ടാൽ മാറ്റം ഉണ്ടാവും, അവർക്കതിന്റെ ഫലം കിട്ടും. അപ്പോൾ വഅദ് കൊണ്ട് ഫലമുണ്ടാകുമെങ്കിൽ നബിയെ അങ്ങ് ജനങ്ങളെ വഷളാകാൻ വിട്ടുകൊടുക്കരുത്, വഅദ് പറഞ്ഞ് നന്നാക്കണം. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. അവിടെയാണ് ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എന്റെ ശബ്ദം പുറത്തു നിന്ന് ശ്രദ്ധിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങളുടെ നെഞ്ചകത്ത് ഈമാനിന്റെ നിക്ഷേപമുള്ളത് കൊണ്ട് എനിക്കൊരുറപ്പുണ്ട്. ആ ഈമാന്റെ നിക്ഷേപം നിങ്ങളുടെ നെഞ്ചകത്തുള്ളത് കൊണ്ട് എനിക്കൊരു ഉറപ്പ് ഉണ്ട്, ഉപദേശിച്ചാൽ ഫലിക്കും. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. അവിടെയും ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു, ഫദക്കിർ, ഉത്ബോധിപ്പിക്കണം എന്ന് പറഞ്ഞത് നിരന്തരമായി ഓർമ്മിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്നോ ഒന്ന് വഅള് പറഞ്ഞ് അതിൽ അവസാനിപ്പിച്ചാ പോരാ. അതുകൊണ്ടാണ് പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ പരമ്പരകൾ ഉണ്ടാകാറുണ്ടായിരുന്നു. കൊല്ലം തോറും ഒരു 4 ദിവസത്തെ പരിപാടി, 5 ദിവസത്തെ പരിപാടി, 10 ദിവസത്തെ പരിപാടി, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം ഒരു തവണ അങ്ങ് ഉപദേശിച്ച് നിർത്തരുത്, നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് കാര്യഗൗരവം മറന്നു പോകുന്ന മനുഷ്യർ വീണ്ടും യാഥാർത്ഥ്യ ബോധത്തിലേക്ക് തിരിച്ചു വരിക. അതെങ്ങനെ? അന്ന് ആലമുൽ അർവാഹിൽ വെച്ച് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ എന്ന് പടച്ച റബ്ബ് ചോദിച്ചപ്പോൾ അന്നെല്ലാവരും അത് സമ്മതിച്ചവരാണ് അല്ലേ? പക്ഷെ ഭൂമിയിൽ ഇറങ്ങിയപ്പോഴേക്ക് ഭൂരിപക്ഷം ജനത അത് മറന്നുപോയി. അപ്പൊ മുമ്പ് ഞാൻ ഇവരെ പഠിപ്പിച്ച് അവർ മറന്നുപോയ ചില സംഗതികളുണ്ട്. അത് നബിയെ തങ്ങൾ നിരന്തരമായി അവരെ ഓർമ്മപ്പെടുത്തണം. അതെന്താണ്? റബ്ബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഫദക്കിർ ഇൻ നഫഅതി ദിക്റ. എന്നിട്ട് പറഞ്ഞു സയദ്ദക്കറു മൻ യഖ്ഷ. അള്ളാഹുവിനെ പേടിക്കുന്നയാള്, പടച്ചോനെ പേടിയുള്ളയാള് ഉപദേശം കേൾക്കുമ്പോൾ ആ ഉപദേശം അയാൾക്ക് ഫലിക്കും. സയദ്ദക്കറു, തീർച്ചയായിട്ടും ഉപദേശം ഉൾക്കൊള്ളും. വഅള് പറഞ്ഞാൽ ആ വഅള് ഉൾക്കൊള്ളും. മൻ യഖ്ഷ, പടച്ചവനെ പേടിക്കുന്നവരത് ഉൾക്കൊള്ളും. അപ്പൊ പടച്ചോനെ പേടിയുണ്ടോ? വഅള് കേൾക്കും. എത്ര നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. സയദ്ദക്കറു മൻ യഖ്ഷ വയതജന്നബുഹൽ അശ്ഖ. ആ ഉപദേശത്തിൽ നിന്ന് ഒരുപാട് അകലം പാലിച്ച് മാത്രമേ ജീവിക്കുള്ളൂ. അൽ അശ്ഖ, പരാജിതനായ മനുഷ്യൻ, ദുഷ്ടനായ മനുഷ്യൻ, പരാജയപ്പെട്ട മനുഷ്യൻ, അവനെപ്പോഴും ഉപദേശത്തിൽ നിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നബിയെ തങ്ങൾക്ക് കാണാൻ പറ്റും. വയതജന്നബുഹ, ഉപദേശം ഫലിക്കൂല എന്നല്ല, അവൻ ഉപദേശം അവിടെ ഉണ്ടോലോ എന്ന് കേട്ട ആ വഴിക്ക് പോവന്നല്ല. വയതജന്നബുഹ, ഉത്ബോധനത്തോട് അകന്നു ജീവിക്കും, അതിന്റെ നാലയലത്ത് പോലും പോകൂല. അൽ അഷ്ഖ, അഷ്കയായ ആള്, പരാജിതനായ ആള് ഉപദേശത്തിന്റെ നാലയലത്ത് പോലും പോകൂല. അപ്പൊ ഒരാള് വഅള് കേട്ടിട്ട് നന്നാവണമെങ്കിൽ രണ്ട് കാര്യം നിർബന്ധ.
വയലുകൊണ്ട് നന്നാവണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, വയല് കേൾക്കണം. കേൾക്കാനുള്ള മനസ്സ് വേണം, അല്ലെങ്കിൽ നന്നാവൂലല്ലോ. വയല് കേൾക്കാനേ മനസ്സില്ലെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെയാ നമുക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പൊ ഒന്ന് കേൾക്കണം. കേട്ടാ പോരാ, വയല് കേൾക്കാനും പറയാനും എന്നെ പോലെയുള്ള നിങ്ങളെ കൂട്ടത്തിൽ പലരെ പോലെയുള്ള ധാരാളം ആളുകളുണ്ട്. ഞാൻ എല്ലാവരെയും കൂടെ കുറ്റപ്പെടുത്തുകയല്ല, എന്റെ കാര്യം ധൈര്യമായിട്ട് പറയാലോ. എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് വയല് പറയാനും കേൾക്കാനും ഒക്കെ. പക്ഷേ പടച്ചോനെ പേടിയില്ല. പടച്ചോനെ പേടിയില്ലെങ്കിൽ വയല് കേട്ടത് കൊണ്ട് മാത്രം നന്നാക്കാൻ പറ്റില്ല. ഒന്ന് വയല് കേൾക്കണം. ആ കേൾക്കുന്ന വയല് ഫലപ്പെടണമെങ്കിൽ പടച്ചോനെ പേടി നല്ലോണം വേണം. അപ്പൊ വയല് കേൾക്കാതെ അകലം പാലിച്ച് നസീഹത്ത് വേദികളോട് അകന്നു നിൽക്കുന്നവൻ ഒരിക്കലും അവൻ നന്നാവില്ല. ഇതാണ് സൂറത്തു യാസീനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നമാ തുൻസിറു മനിത്തബഅ ദിക്റ വഖശിയർ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. മഹാഭൂരിപക്ഷം ജനതയെയും നിങ്ങൾക്ക് നന്നാക്കാൻ കഴിയൂല. എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന മർക്കട മുഷ്ടിക്കാരായിരിക്കും മഹാഭൂരിപക്ഷവും. അതൊക്കെയാണ് അതിന്റെ മുമ്പ് പറഞ്ഞത്. സമയം നീളുന്നു കരുതിയിട്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇന്നാ ജഅൽനാ ഫീ അനാഖിഹിം അഗ്ലാലം ഫഹിയ ലിൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ എന്നൊക്കെ അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഹാഭൂരിപക്ഷം അവരുടേതായ താല്പര്യങ്ങളിലും ചങ്ങലകളിലും കുടുങ്ങിക്കിടക്കുകയാണ്. അത് പൊട്ടിച്ചെറിഞ്ഞ് മുമ്പിലുള്ള മതിലുകൾ തെറിപ്പിച്ച് അവരുടെ മുമ്പിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ദീനനുസരിച്ച് ജീവിക്കുന്നതിന്, ദീൻ സമ്മതിക്കുന്നതിനും അനുസരിക്കുന്നതിനും അവരുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ തട്ടിത്തെറിപ്പിക്കാനോ ആ മതിൽക്കെട്ടുകളെ പൊളിച്ചു കളയാനോ ആ മതില് പൊളിച്ചു കളയാനോ ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനോ അവർക്ക് സാധ്യമല്ല. അത്തരം ആളുകളെ നന്നാക്കാൻ പറ്റൂല. എന്നിട്ട് പറഞ്ഞു, ആരെയാണ് തങ്ങൾക്ക് നന്നാക്കാൻ പറ്റുക? ഇന്നമാ തുൻസിറു മനിത്തബഅ ദിക്റ വഖശിയർ റഹ്മാൻ. നബിയെ, തങ്ങൾക്ക് ഫലപ്രദമായ വഅദ് പറഞ്ഞ് നന്നാക്കാൻ പറ്റുക, തങ്ങൾ വഅദ് പറഞ്ഞിട്ടത് ഫലപ്പെടുത്താൻ പറ്റുക. മനിത്തബഅ ദിക്റ, ഉത്ബോധനത്തെ ഫോളോ ചെയ്യുന്നവനെ മാത്രമാണ്. വഅളുണ്ടോലോ എന്ന് കേൾക്കുമ്പോ അവിടെ വരണം. ഇപ്പൊ നിങ്ങൾ വന്നു, അൽഹംദുലില്ലാ, ഇതൊന്നാമത്തെ ലക്ഷണാണ്, ഒരു നല്ല ലക്ഷണമാണ്. ഇനി വഖശിയർ റഹ്മാൻ, കരുണക്കടലായ റബ്ബിനെ നിങ്ങൾക്ക് നല്ലപോലെ പേടിയുമുണ്ടെങ്കിൽ, പടച്ചോനെ പേടിയുമുണ്ടെങ്കിൽ, കരുണാമയനായ റബ്ബിനെ പേടിക്കുന്നുമുണ്ടെങ്കിൽ, നമ്മുടെ അധർമ്മങ്ങൾക്ക് അവൻ നമ്മളോട് കണക്ക് ചോദിക്കുമെന്ന ഒരു പേടിയുണ്ടെങ്കിൽ, നബിയേ, അത്തരം ആളുകളെ തങ്ങൾക്ക് നന്നാക്കാൻ പറ്റും. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അത്തരം മനുഷ്യരുണ്ടല്ലോ, പടച്ചോനെ പേടിയുള്ള വഅദ് കേൾക്കാൻ വരുന്ന നല്ല മനുഷ്യരുണ്ടല്ലോ. ഫബശ്ശിർഹു, നബിയേ തങ്ങളാ മനുഷ്യന് ഒരു സന്തോഷ വാർത്ത അങ്ങ് അറിയിച്ചേക്ക്. നബിയേ ഫബശ്ശിർഹു, ആ മനുഷ്യന് നിങ്ങളൊരു ഹാപ്പി ന്യൂസ്, ഗുഡ് ന്യൂസ് കൊടുക്കണം. ഒരു സുവാർത്ത അങ്ങ് കേൾപ്പിച്ചോളൂ. എന്താണത്? മനുഷ്യൻ എത്ര ശ്രദ്ധിച്ചാലും അവന്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ വരും. അമ്പിയാക്കളല്ലേ മഅസൂമിങ്ങളുള്ളൂ. നമ്മളെ ഭാഗത്തൊക്കെ തെറ്റുകുറ്റങ്ങൾ വരും. എന്നാലേ വഅദ് കേട്ട് പടച്ചോനെ പേടിക്കുന്ന മനുഷ്യന്മാരില്ലേ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മരുതായ്മകൾ വന്നു പോയെങ്കിൽ അവർക്ക് ഞാനത് വിശാലമായി പൊറുത്തു കൊടുക്കുമെന്ന സന്തോഷം അറിയിച്ചു കൊടുത്തേക്ക്. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അതുപോലെ നല്ല മനുഷ്യന്മാർ ജീവിതത്തിൽ ഒരുപാട് നന്മകളും ചെയ്തിട്ടുണ്ടാകും. ആ സുഹൃതങ്ങൾക്ക് മാന്യമായ ശമ്പളവും മാന്യമായ പ്രതിഫലവും സ്വർഗത്തിൽ ഞാൻ അവർക്ക് നൽകുമെന്ന് അവരോട് നബിയെ തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. ഈ ഒരു സന്തോഷം നിങ്ങളോട് പറയാനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ ആയത്തുകൾ ഓതി വെച്ചത്. അതുകൊണ്ട് നമ്മളെ ശീലം ഇങ്ങനെ അല്ലെങ്കിൽ ഇത് തിരുത്തണം. ഇപ്പൊ ഇവിടെ ഈ വന്നിരിക്കുന്നവരോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വയത് നിങ്ങൾ കേൾക്കാൻ വന്നിട്ടുണ്ട്. ഇനി പടച്ചോനെ പേടിയുണ്ടെങ്കിൽ വയത് കേട്ടാൽ നിങ്ങൾ നന്നാവും. പടച്ചോനെ പേടിയാണ് ഇനി നമുക്ക് വേണ്ടത്. പക്ഷേ ഇത് പലപ്പോഴും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രണ്ട് ഗുണങ്ങളാണ്. വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്തൊരു ദിവസമാണ് വെള്ളിയാഴ്ച. ആഴ്ചയിലൊരിക്കൽ ഒരു പ്രദേശത്തെ ജനങ്ങൾ പരമാവധി, വലിയ തിരക്കുകളൊന്നും ഇല്ലാത്ത ആളുകൾ പരമാവധി അവിടെ വരണം. അതിനാണ് ജുമാ ഉണ്ടാക്കിയത്. ജമാഅത്ത് അതുപോലെ നിർബന്ധമല്ലല്ലോ, ജമാഅത്ത് അതുപോലെ നിർബന്ധമല്ലല്ലോ. ജുമാ അങ്ങനെയല്ല. ജമാഅത്തിന് രണ്ടാളുണ്ടായാലും മതി, ജുമാക്ക് 40 ആൾ വേണം. ജുമാ നിർബന്ധമാണ്. ജമാഅത്ത് അങ്ങനെയല്ല, ഫർള് കിഫായിയാണ്. ആരോ ഒരാൾ ചെയ്താലും ബാക്കിയുള്ളവരൊക്കെ കുറ്റത്തുനിന്ന് ഒഴിവാകും. എല്ലാവരും ചെയ്താൽ എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. കുറ്റത്തുനിന്ന് ഒഴിവാകാൻ ആ നാട്ടിൽ ആരോ ഉത്തരവാദപ്പെട്ട ഒന്ന് രണ്ടാളുകൾ ചെയ്താൽ മതി. പക്ഷേ ജുമാന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, ചുരുങ്ങിയത് 40 ആള്. അപ്പൊ ആ പ്രദേശത്തെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടണമെന്ന് പറഞ്ഞത് എന്തിനാണ്? അന്ന് ആ ഉമ്മത്തിന് ഒരാഴ്ചത്തേക്ക് അവരെ ചാർജ് ചെയ്യാൻ ആവശ്യമായ എന്തെങ്കിലും ഒരു ഉപദേശം ആ ഉസ്താദ് ആ വഅള് കഴിഞ്ഞിട്ട് പറയുന്നു. എന്തോ ഒരു സന്തോഷമാണ്. വൈദാ സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്. നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്നാണോ അതിൻ്റെ അർത്ഥം? ഫന്തശിറൂ ഫിൽ അർദ് പറഞ്ഞാൽ ഭൂമിയിൽ വ്യാപിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് അതിന്. അവനവൻ്റെ തൊഴിലും നോക്കി പോകണം. നിസ്കാരവും നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ദുആ പ്രസംഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അർത്ഥം വെക്കുകയാണെങ്കിൽ. എന്നാൽ മറ്റു പലരും അതിന് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത് നിസ്കാരം അങ്ങ് കഴിഞ്ഞു, നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട ദിക്റും ദുആയൊക്കെ കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർദ്. പഴയ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് അങ്ങിങ്ങായിട്ട് ഒന്നങ്ങോട്ട് മാറിയിരിക്കുക. ആ നിസ്കാരത്തിൽ കെട്ടിയ സൊഫൊക്കെ ഒന്ന് മാറും, ഒന്നങ്ങോട്ട് സുഖമില്ലാത്തവരൊക്കെ ഒന്നങ്ങോട്ട് ചുമരിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അവനവന് പറ്റിയ ഓരോ സ്ഥലത്ത് ഓരോരുത്തരിങ്ങനെ കൂടിയിരിക്കും. അതെന്തിനാ? ജുമാന്റെ ശേഷം ഇൽമ പറയാനാണ്. അങ്ങനെ ഒരു തഫ്സീർ കാണാം, വ്യാഖ്യാനം കാണാം. വേറൊരു വ്യാഖ്യാനം കാണാം. ജുമുഅ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫന്തശിറൂ ഫിൽ അർള്, നിങ്ങൾ പള്ളിക്കാട്ടിൽ ഫന്തശിറൂ ഫിൽ അർളി, അവനവൻ്റെ ഉമ്മാനും ബാപ്പാനും തേടി ഒന്ന് പോകണം. അതാണ് ഫന്തശിറൂ ഫിൽ അർള്. അതും വലിയൊരു ആശയമാണ്. ജുമുഅ കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ വാപ്പാൻ്റെ അടുത്ത് പോകുന്നു, അപ്പം നിങ്ങൾ നിങ്ങളെ വാപ്പാൻ്റെ അടുത്ത് പോകണം, ഉമ്മാൻ്റെ അടുത്ത് പോകണം, അവരോടൊന്ന് സലാം പറയണം, അവരെ ഒന്ന് കാണണം, അവരോടൊന്ന് സലാം പറയണം, അവർക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം. കാണുക എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണാൻ പറ്റില്ല, മരിച്ചു കിടക്കുന്നവരെ പറ്റിയാ പറഞ്ഞത്. എന്നാലും അവരുമായിട്ടൊന്ന് സമ്പർക്കം പുലർത്തണം. ഇതൊക്കെ അതിനർത്ഥങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ വെള്ളിയാഴ്ച വയലിന് നമ്മുടെയൊക്കെ മഹല്ലിൽ പലപ്പോഴും ഖത്തീബ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ അതിനോടുള്ള ഒരു സമീപനം എങ്ങനെ? ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കട്ടോ. ഇമാമേ വെള്ളിയാഴ്ച അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നമ്മൾ എണീച്ചു പോലല്ലേ? ചിലപ്പോൾ ഒരു മുത്താലിമായിരിക്കും. ഉസ്താദ് ആ വെള്ളിയാഴ്ച വയല് പറയുണ്ടാവില്ല, മുത്തഅല്ലിമായിരിക്കും വയലിന് വന്നത്. ആ മുത്തഅല്ലിമിന്റെ വയല് അതും കേൾക്കേണ്ടത് തന്നെയാണല്ലോ. എന്നുമല്ല, ചിലപ്പോൾ ചില മുത്തഅല്ലിമീങ്ങൾ വലിയ ആശയമുള്ള വയല് പറയും. നിങ്ങൾ ഇരുന്ന് നോക്കിയിട്ടുണ്ടോന്നറിയില്ല, ഞാൻ പലപ്പോഴും എൻ്റെ നാട്ടിലിരിക്കാറുണ്ട്. മുത്തഅല്ലിമീങ്ങൾ വയലിനുണ്ടാവുമ്പോൾ വലിയ തിരക്കില്ലെങ്കിൽ ഞാനിരിക്കും. പക്ഷെ ചിലപ്പോൾ മീസാൻ ഓതുന്ന മുത്തഅല്ലിമ് നമ്മൾ ഇന്ന് വരെ ആലോചിക്കാത്ത ഒരാശയം ആ കുട്ടി പറയും. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഉസ്താദിൽ നിന്ന് കിട്ടിയതായിരിക്കും. എത്ര വലിയവർക്കും വേറൊരാളിൽ നിന്ന് പകർത്താനുണ്ടാവും, പഠിക്കാനും ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. എവിടെയാണോ ഖുർആൻ ഓതി വഅദ് പറയുന്നത് അതിനെ അവഗണിക്കരുത്. അവഗണനയുടെ സമീപനം അതിനോട് കാണിക്കാൻ പാടില്ല. വഅദ് കേൾക്കുമ്പോ എണീച്ചോടല്, ഖുർആൻ പറഞ്ഞു, വഅദിൽ നിന്ന് അകന്നോടല് അൽ അഷ്ഖാ പരാജയപ്പെട്ടവന്റെ ലക്ഷണമാണ്. ദുഷ്ടന്മാർക്കേ അങ്ങനെ കഴിയുള്ളൂ. വഅദ് കേൾക്കുമ്പം മൂടും തിരിച്ചു പോകാൻ ദുഷ്ടന്മാർക്കേ കഴിയൂ. എന്നിട്ട് പിന്നെ അവരെങ്ങോട്ടാ പോകുക എന്ന് പറയുന്നുണ്ട്. അതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞു വെച്ചൊരാശയം ഉണ്ടായിരുന്നു. എന്താണത്? പടച്ചോനെ പേടിയുള്ളവർ വഅദ് കേൾക്കും. പടച്ചോനെ പേടിയുള്ള ആളുകള് വഅള് കേൾക്കും. ആ വഅള് കേട്ടിട്ട് അവർ നന്നാകാനും തയ്യാറാകും, പടച്ചോനെ പേടിയുള്ള ആളുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ഞാനും നിങ്ങളും ചെയ്യേണ്ടത് വഅള് കേൾക്കുകയും ആ കേൾക്കുന്ന വഅളിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയുമാണ് ചെയ്യേണ്ടത്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ.